ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെ സൺഡേ ആയിട്ട് എല്ലാവരും കൂടി ഒന്ന് പുറത്തു പോയതാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ബുർജി അൽഫാം മന്തി റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കയറിയത്. ഇത് അട്ടക്കുളങ്ങരയിലാണ്, ട്രിവാൻഡ്രത്ത്. അടിപൊളി ഫുഡായിരുന്നു, നല്ല മന്തിയായിരുന്നു. ഇത് അൺലിമിറ്റഡ് ആണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്, ഒരു ഫുൾ അൺലിമിറ്റഡ്. അപ്പോൾ ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു, ഫാമിലി ആയിട്ടാണ് പോയത്. അപ്പോൾ എല്ലാവരും കഴിച്ചു. ആഡ് ഓൺ റൈസൊക്കെ നമ്മൾ തന്നു. കൂട്ടത്തിൽ ഞങ്ങൾ ഒരു 5 ലൈം ജ്യൂസൊക്കെ ഓർഡർ ചെയ്തു. ഫാമിലി ആയിട്ട് വന്നിരുന്ന് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. ഞാനിത് ഓൾമോസ്റ്റ് എല്ലാ ഹോട്ടലിലും കയറി ഭക്ഷണം ട്രൈ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതിനപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാൻ മന്തി കഴിച്ചതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സൂപ്പറായൊരു മന്തി സ്പോട്ടാണ് ഈ അൽ ബുർജി അൽഫാം മന്തി അട്ടക്കുളങ്ങരയിലുള്ളത്. ട്രിവാൻഡ്രത്തുള്ളവർ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പ്രൈസും നമുക്ക് നല്ല അഫോർഡബിൾ ആണ്. ഇത് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, ഞാൻ കഴിച്ചതിന്റെ ഒരു റിവ്യൂ ആണ് പറയുന്നത്. ഇത് പ്രൊമോഷനായിട്ട് ആരും വിചാരിക്കേണ്ട. അത് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഞാനും ഫാമിലിയായിട്ട്, അപ്പോൾ പിള്ളേർക്കും വൈഫിനും എല്ലാവർക്കും എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ മന്തി റെസ്റ്റോറൻറ്റിൽ പോയാൽ മനസ്സും വയറും നിറഞ്ഞ് നമുക്ക് ഇറങ്ങാൻ പറ്റും. അത്രയും നല്ലൊരു ഫുഡായിരുന്നു.